അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാനികളായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി പഠിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളോടും വസിയത്ത് നൽകുന്നു. ബഹുമാനികളായ സഹോദരങ്ങളെ, അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമല്ല റബ്ബ്, സി എം മടവൂരാണെന്ന് റബ്ബെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും സി എം മടവൂർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് പോലെ കഴിവുകളുണ്ടെന്നും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അതേ വിശേഷണങ്ങളെല്ലാം സി എം മടവൂർക്ക് വകവെച്ചു കൊടുക്കുന്ന ചില പുരോഹിതന്മാർ ഇന്ന് ഒട്ട ഒട്ടുമിക്ക സോഷ്യൽ മീഡിയകളിലും വന്നുകൊണ്ട് ഈ ഒരു പിഴച്ചവാദം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ ഈ സംസാരം തുടങ്ങുന്ന മുമ്പ് സഹോദരങ്ങളെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിട്ടയോ, എൻ്റെ പേര് ബിലാലാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഇസ്ലാമിനെ വളരെയധികം തെറ്റിദ്ധരിക്കുകയും വളരെയധികം വിമർശിക്കുകയും ചെയ്തിരുന്നു. ഞാൻ അമുസ്ലിമായി ജീവിച്ച് ഇരുന്ന സമയത്ത് ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാനുണ്ടായ പ്രധാന കാരണങ്ങളിലൊരു കാരണം, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഞങ്ങളെപ്പോലുള്ളവർ ഒരു മുസ്ലിം സമൂഹത്തിലേക്ക് നോക്കി കണ്ടുകൊണ്ടിരുന്നത് അവർ മരിച്ച് മൺമറഞ്ഞ വ്യക്തികളുടെ കബറിടങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് അവിടെ ആരാധന കേന്ദ്രങ്ങളാക്കിക്കൊണ്ടിരുന്നു. ഒരു അമുസ്ലിമായ ഞാൻ മുൻപ് ഏത് തരത്തിലാണോ ആരാധന കർമ്മങ്ങൾ ചെയ്തിരുന്നത് അതേ പ്രകൃതത്തിൽ അതേ രീതിയിൽ ആരാധന കർമ്മങ്ങൾ ചെയ്തിരുന്ന ഒരു മുസ്ലിം സമൂഹത്തെ കാണാനിടയായി. അവർ നിലവിളക്കുകൾ കൊളുത്തുന്നു, അവർ നേർച്ചകൾ ആ കബറിൽ കിടക്കുന്നവരുടെ ആ കബറിൽ കിടക്കുന്നവർക്ക് നേർച്ചകൾ നേർക്കുന്നു, മക്കളില്ലാത്തവർ അവരോട് മക്കൾ ആവശ്യപ്പെടുന്നു, അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾ, വിവാഹമാകാത്തവർ, എന്തെല്ലാം വിഷയങ്ങൾ ഞങ്ങൾ ദൈവങ്ങൾ ദൈവത്തിലേക്ക് അർപ്പിച്ചു കൊണ്ടിരുന്നുവോ അതെല്ലാം വിഷയങ്ങളെല്ലാം ഖബറിൽ കിടക്കുന്ന വ്യക്തികളോടെല്ലാം ഇവർ ചെയ്തു വരുന്നൊരു പ്രവണത കാണാനിടയായി. അപ്പം ഞാൻ മനസ്സിലാക്കി ഇതാണ് ഇസ്ലാമെന്ന്. ഇത് പറയാനുള്ള കാരണം എന്ത് ചോദിച്ചാൽ, അമുസ്ലിമായി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അമുസ്ലിമായി ജീവിച്ചിരിക്കുന്നവർ അവർ ചെയ്തിരുന്ന ഒരു പ്രവണത നമുക്ക് കാണാനിടയാകാറുണ്ട്. എന്താണ്? അവിടെ നമ്മളെ കുടുംബത്തിൽ നല്ല സോലികളായ നല്ല വ്യക്തികൾ, നമുക്കിഷ്ടപ്പെട്ട നല്ല വ്യക്തികളായ ആൾക്കാർ ജീവിച്ച് മരിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ കബറിടങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് അവിടെ നിലവിളക്ക്, ചന്ദനത്തിരി, അതുപോലെ തന്നെ എന്തെല്ലാം ഇബാദത്തുകളുണ്ടോ അതെല്ലാം അവരോട് നമ്മൾ ചെയ്തിരുന്നു. അവരോട് പ്രാർത്ഥിക്കും. നമുക്കറിയാം ആ ഖബറിൽ കിടക്കുന്ന ആൾ ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്, ഒരിക്കലും അദ്ദേഹം ദൈവമല്ല എന്ന് നമ്മൾക്കറിയാം. പക്ഷേ അദ്ദേഹം ദൈവത്തിൻ്റെ അടുത്ത് സന്നിധിതരായുള്ള ആളെന്നും ദൈവത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള ആളാണെന്നൊക്കെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തിരുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഇതേ ഒരു പ്രവണതയാണ് ഇന്ന് മുസ്ലിമുകളെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം നാമധാരികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള പുരോഹിതന്മാരും നമുക്ക് ഈ ഒരു വിഷയമാണ് ജനങ്ങൾക്ക് മുന്നിൽ പഠിപ്പിക്കുകയും ജനങ്ങളെ ആ വഴികേടിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം ഇതിനെക്കുറിച്ച് പറയുന്നത്? അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുറാനിൽ ആദ്യത്തെ സൂറത്താണല്ലോ സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഇല്ലാതെ നിസ്കാരം തന്നെ ഇല്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. സൂറത്തുൽ ഫാത്തിഹയിൽ ഓരോ മുസ്ലിമും ഫറലായ നമസ്കാരത്തിൽ പതിനേഴ് പ്രാവശ്യം ഓതുന്ന സൂറത്തുൽ ഫാത്തിഹയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് ദാ പറയുന്നു, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, അതിനെ റബ്ബിനെ മാത്രം നമ്മൾ റബ്ബ് മാത്രമാണ് റബ്ബിനെ മാത്രം ആരാധിച്ചാൽ അടുത്തതോ ഇബാദത്തിൻ്റെ ഇനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ അർപ്പിക്കാൻ റബ്ബ് കൽപ്പിക്കുന്നുള്ളൂ. സഹോദര, ഗുണകാംക്ഷയോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി ആത്മാർത്ഥത്തോടുകൂടി പറയട്ടെ, വളരെ സങ്കടമുണ്ട്. കാരണം എന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അർപ്പിക്കപ്പെട്ട ഇബാദത്തുകൾ അള്ളാഹു എല്ലാത്തവരുടെ മുന്നിൽ വകവെച്ച് കൊടുക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. അങ്ങനെ കൽപ്പിച്ചാൽ, അങ്ങനെ പ്രവർത്തിച്ചാൽ പ്രിയ സുഹൃത്തെ, അതിനെ അറബിയിൽ വിളിക്കുന്ന പേരാണ് ഷിർക്ക് എന്നത്. ഷിർക്ക് ചെയ്തുകൊണ്ട് ഒരുത്തൻ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞാൽ അവൻ കാലാകാലമായ നരകത്തിലാണ്. ഷിർക്ക് വലിയ പാപമാണ്. ഇപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഈ ഷിർക്ക് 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 എന്നേ പറയാനുള്ളൂ. ഷിർക്ക് വലിയ പാപമാണ് സഹോദര സുഹൃത്തെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിലെ ഏറ്റവും വലിയ പാപമായി പഠിപ്പിച്ചില്ല ഷിർക്ക്. ഇന്ന ഷിർക്കൻ ദുലൂമുൻ അലീം. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാപമാണ് റബ്ബ് നമ്മളെ പഠിപ്പിക്കുന്നു. ആ ഷിർക്കിലേക്ക് എന്ത് ചെയ്യരുത്? നമ്മൾ വഴി നയിക്കരുത്. അതിലേക്ക് കൊണ്ട് എത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ് ആര് ചെയ്യുന്നത്? ഇങ്ങനെയുള്ള പുരോഹിതന്മാർ ചെയ്യുന്നത്. അവർ പറഞ്ഞ് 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 സി എം മടവൂർ എന്നൊരു വ്യക്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്കുള്ള കഴിവുകളെല്ലാം ഉള്ള പോലെ വ്യക്തിയാണെന്ന് അവർ പറയുന്നു. ഈ ലോകം നിയന്ത്രിക്കുന്നത് അദ്ദേഹമാണെന്ന് പറയുന്നു. എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, ഉറക്കമോ മയക്കമോ ഇല്ലാത്തവൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിൽപ്പെട്ട വിശേഷണങ്ങൾ ഈ ഇതുപോലെ ഏതോ കാലത്ത് മരിച്ചുപോയ സി എം മടവൂർ പോലുള്ള മറ്റു പല വ്യക്തികൾക്ക് അതുണ്ടെന്നും അവർക്ക് അതിനുള്ള കഴിവുണ്ടെന്നും അവർ വാദിക്കുന്നു. സുബ്ഹാനല്ലാഹ്. സഹോദര, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അംഗീകരിച്ച പ്രിയ മുസ്ലിമേ, മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അംഗീകരിച്ച റസൂ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീൻ യഥാവിധി പഠിക്കാൻ തയ്യാറാവുക. ഈ പുരോഹിതന്മാരുടെ വഞ്ച അവരുടെ ദ്വലാലത്തുകളിൽ, അവരുടെ വലിയ വലിയ ചതിക്കുഴികളിൽ നിങ്ങൾ ചെന്ന് പടരുത് എൻ്റെ സുഹൃത്തുക്കളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വമാ ഖലഖതു വൽ ജിന്ന വൽ ഇൻസ ലി ഇല്ലാ ലി അബുദു, ജിന്നുകളെയും മനുഷ്യനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്തിനു വേണ്ടിയല്ലാതെ, എന്നെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമല്ലാതെ എന്ന് റബ്ബ് പറയുന്നു. സുഹൃത്തെ, പ്രിയ സഹോദര, ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യലാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയോടല്ലാതെ ഒരാളോടും തല കുലിക്കാൻ അല്ലെങ്കിൽ അവിടെ ഇബാദത്തിന് ഇനങ്ങൾ അർപ്പിക്കാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. മറ്റു മതവേദ മറ്റു മതങ്ങളിൽ നിന്നും മറ്റു ആശയ ആദർശങ്ങളിൽ നിന്നും മറ്റു പല പ്രത്യയശാസ്ത്രങ്ങളിൽ നിന്നും ഇസ്ലാം വ്യത്യസ്തമാക്കുന്നത് ഇബാദത്തുകൾ ഇസ്ലാം അള്ളാഹുവിനോട് മാത്രമേ കൽപ്പിക്കുന്നുള്ളൂ. യാ സുബ്ഹാനല്ലാഹ്, എത്ര എത്ര അതിമനോഹരമായ ഒരു കാര്യമാണ് സഹോദര. റബ്ബ് സുബ്ഹാനഹു വ തആലയോട് മാത്രം നിന്റെ ഇബാദത്തുകൾ കൊടുക്കുക എന്നത് എത്ര ലളിതമായ എത്ര എളുപ്പമായ ഒരു പ്രവർത്തനമാണ്. റബ്ബ് എല്ലാത്തവരോട് റബ്ബ് എല്ലാത്തവരോട് ഇബാദത്ത് അർപ്പിക്കുന്നത് ഏറ്റവും നീചമായ ഏറ്റവും ദുഷിച്ചമായ ഒരു പ്രവർത്തനം. നോക്കൂ സഹോദരങ്ങളെ, ഇതിലേക്കാണോ ഒന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്? ഈ ഒരു ആശയമാണോ നിങ്ങളുടെ പക്കലുള്ളതെങ്കിൽ സഹോദര, ഒരു മുൻവിധിയോടുകൂടി അല്ലാതെ എന്നെ കാണരുത്. ഇസ്ലാമിൻ്റെ യഥാവിധി ആശയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പകർന്നു നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശദമായ ഖുറാനിൽ സൂറത്തുൽ ഫാത്തിഹ തൊട്ട് സൂറത്തുൽ നാസ് വരെ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. പ്രിയ സുഹൃത്തെ, ഏതെങ്കിലും ഒരു അധ്യായങ്ങളിൽ അള്ളാഹു അല്ലാത്തവരോട് ഇബാദത്ത് ചെയ്യാൻ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ടോ? അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ദീനുൽ ഇസ്ലാമിൽ നമുക്ക് എല്ലാത്തിനും മാതൃക. ഏതെങ്കിലും ഒരു അമല് അമലായി പഠനം പെട്ടുകൊണ്ട് നമ്മൾ ചെയ്യണമെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻബലം വേണം. ആ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഇതുപോലെ വ്യക്തികളോട് പ്രാർത്ഥിക്കാൻ കൽപ്പിച്ചിട്ടുണ്ടോ? എന്തിനേറെ അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടില്ല. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന രൂപങ്ങൾ പഠിപ്പിച്ചു. പ്രാർത്ഥനയ്ക്കാൻ നമ്മൾ കബല കിബിലിയോട് നേരിട്ട് നിന്നുകൊണ്ട്, കിബിലിയുടെ ദിശയിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. ഇതെല്ലാം അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രാർത്ഥിക്കുന്ന മുമ്പ് സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രാർത്ഥനകൾക്ക് വേഗം ഉത്തരം കിട്ടുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥന കേൾക്കുന്ന സമയം അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നോക്കൂ സഹോദര സുഹൃത്തെ, ബുദ്ധി കൊടുത്തൊന്ന് ചിന്തിക്കൂ. ആ പഠിപ്പിച്ചു തന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അല്ലാത്തവരെ മുൻനിർത്തിക്കൊണ്ടോ, അല്ലെങ്കിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻനിർത്തിക്കൊണ്ടോ, അല്ലെങ്കിൽ മുൻകഴിഞ്ഞ ഏതെങ്കിലും പ്രവാചകന്മാരെ മുൻനിർത്തിക്കൊണ്ടോ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് പഠിപ്പിച്ചു തരാൻ മറന്നുപോയതാണോ? അത് മറക്കാതെ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമുക്ക് പഠിപ്പിക്കാതെ പോയി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ദീൻ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിപൂർണമായിക്കൊണ്ട് പൂർത്തിയാക്കി എന്ന് വിശ്വസിക്കുന്ന മുസ്ലിമെ, ദീനുൽ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം അള്ളാഹു സുബഹാനോ താലയുടെ തൗഹീദ് ഏകത്വമാണ്. റബ്ബ് സുബഹാനോ താലയോട് മാത്രം ആരാധനകൾ അർപ്പിക്കുക, ഇബാദത്തുകൾ കൊണ്ട് കൊടുക്കുക, അള്ളാഹുവിനോട് മാത്രം ഇബാദത്തുകൾ അർപ്പിക്കുക എന്നതാണ്. ഈ ഇബാദത്തുകൾക്ക് ഈ വിപരീതമാണ്, ഇല്ലെങ്കിൽ ലാഹിലാഹില്ലക്ക് വിപരീതമാണ് എന്താണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ശിർക്കുന്നത്. അതിനെക്കുറിച്ച് യഥാവിധി പഠിക്കാൻ തയ്യാറാകുക. ദീനുൽ ഇസ്ലാം നമുക്ക് ഗുണകാംക്ഷകൾ മാത്രം നൽകിയിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അലാ കുല്ലി ഷൈഇൻ, എല്ലാത്തിനും കഴിവുള്ളവനാണ്. നീ രഹസ്യമായി അവനോട് പ്രാർത്ഥിച്ചാലും പരസ്യമായി പ്രാർത്ഥിച്ചാലും റബ്ബ് സുബ്ഹാനഹു വതആല കേൾക്കുന്നു. അവൻ എല്ലാത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവോടല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്, അള്ളാഹുവിനോടല്ലാതെ നിങ്ങൾ ഇബാദത്ത് അർപ്പിക്കരുത്. നേർച്ച വഴിപാടുകൾ, ഇബാദത്ത് ഞങ്ങൾ എന്തെല്ലാമുണ്ടോ അത് അള്ളാഹുവിനോട് ദുആഹുൽ ഇബാദ, ദുആ ഒരു ഇബാദത്താണ് പഠിപ്പിക്കാൻ പഠിപ്പിച്ച മതമാണ് ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള ആൾക്കാർ അള്ളാഹുവിനോട് മാത്രമല്ല സി എം മടവൂരിനോടും പ്രാർത്ഥിക്കാമെന്ന് പച്ചയായി സോഷ്യൽ മീഡിയകളിലും പരസ്യമായി പ്രചരിപ്പിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ യഥാവിധി ദീനുൽ ഇസ്ലാമിൻ്റെ വാഹകരായ നമ്മൾ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദീൻ പരിശുദ്ധമാണ് സുഹൃത്തെ. അതിലേക്ക് ചെന്ന് അണയാൻ, അത് പരിപൂർണമായി കൊണ്ട് പഠിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.